Capital punishment. നിലമ്പൂരിൽ എം സ്വരാജിനെ LDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ നവമാധ്യമങ്ങളിൽ കേൾക്കുന്ന വാക്കാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ്. എന്താണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ്? ഭരണകൂടം നടത്തുന്ന വധശിക്ഷ എന്ന് ഒറ്റവാക്കിൽ പറയാം. ആർക്ക്, എന്തിന്? It is used as a punishment for the most serious crime. അതായത് ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യം നടത്തുന്നവർക്കാണ് സ്റ്റേറ്റ് വധശിക്ഷ നൽകുന്നത്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം ക്യാപിറ്റൽ പണിഷ്മെന്റ് നടന്നിട്ടുള്ളത്. പാർട്ടിക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം അവർ തൂക്കിലേറ്റും. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവർക്ക് നേരെ ഇപ്പോഴും അത് നിർബാധം തുടരുന്നുണ്ട്. ഇനി നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എം സ്വരാജ് ആർക്കാണ് വധശിക്ഷ നൽകണമെന്ന് പറഞ്ഞത്? ഇടതുപക്ഷത്തെ പ്രവർത്തകർ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ് ഭരണകൂടം വധശിക്ഷ നൽകണമെന്ന് എം സ്വരാജ് ആവശ്യപ്പെട്ടത്.
VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്.
നോക്കൂ, CPM കുടുംബത്തിലിരുന്നു കൊണ്ടാണ് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന കാർന്നവരെ തൂക്കിലേറ്റണമെന്ന് സ്വരാജ് ആവശ്യപ്പെട്ടത്. ഒരു നിലമ്പൂരുകാരനായിട്ടും ഇക്കാലമത്രയും നിലമ്പൂരിൽ പ്രവർത്തിക്കാതെ, നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടാതെ മാറി നിന്ന് ഇന്നലെ തീവണ്ടി ഇറങ്ങിയ സ്വരാജ് നിലമ്പൂരുകാരോട് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഇനി നിങ്ങൾ തന്നെ വിധിയെഴുതുക.
തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.